അപ്പോൾ സഹോദരന്മാരെ, നമ്മൾ വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദിലാണുള്ളത് കേട്ടോ. അപ്പോൾ ബീഡി തുറക്കുന്ന ഒരു രംഗാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു താത്ത ബീഡി തുറക്കണ രംഗാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെയിലി കിത്തന ബനാദാ ആപ്പ്?
500 500।
ബോലിയേ
বাংলায় বলেন, বাংলায় বলেন, বাংলায় বলেন,
കിത്തന ബനാദാ? അപ്പോൾ
বাংলায় বলেন, বাংলায় বলেন, ডেলি 500 করি।
500 500।
500. അപ്പോൾ ഒരു ദിവസം 500 ഉണ്ടാക്കുന്നതാണ് പറയണത് കേട്ടോ. ആപ്കാ നാം ഞാൻ പോലോ
নাম বলেন,
ഞാൻ പോലോ.
নাম বলেন,
അപ്പോൾ ഓൽക്ക് ഹിന്ദി അറിയില്ല കേട്ടോ, ഹിന്ദി അറിയില്ല.
নাম বলেন।
হীরা বিবি, হীরা বিবি।
হীরা বিবি।
ഹിറാ ബീബി എന്നാണ് മുപ്പത്തിയേറെ പേര്. പിന്നെ മുപ്പത്തിയേഴ് ഡെയിലി 500 തുറക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ. കിത്തന ദേന പൈസ?
1000 में 160 रुपया, 160 रुपया।
ഏക ഹസാർ മേ? ആ, അപ്പോൾ 1000 ദിവസം ഒരു 500 മുപ്പത്തിയേഴ് തുറക്കും.
1000 बनाने के बाद 160 रुपया मिलेगा।
പക്ഷേ 1000 കൊടുക്കുകയാണെങ്കിൽ 160 ഉറുപ്പി മുപ്പത്തിയേർക്ക് കിട്ടും കേട്ടോ. അത് 2 ദിവസം കൂടുമ്പോഴൊക്കെ 160 ഉറുപ്പി ഉണ്ടാകുക. അപ്പോൾ വളരെയധികം പാവപ്പെട്ട ആളുകളാണ് കേട്ടോ. അപ്പോൾ ബീഡി തുറക്കണ ഒരു മനോഹരമായ കാഴ്ചയാണ് വെസ്റ്റ് ബംഗാളിൽ നിന്ന് നിങ്ങളുമായി ഞാൻ പകർത്തുന്നത്. ഇപ്പുറത്ത് നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ വീട്ടിലാണ്, ഇവിടെയാണ് ഞാൻ താമസിച്ചത് 2-3 ദിവസം കേട്ടോ. അപ്പോൾ വളരെയധികം മനോഹരമായ ഒരു കാഴ്ചയാണ്. ഏ ക്യാ ഹേ ഏ ഇതെന്താണെന്നറിയോ സംഭവം?
नुंदा
ആ, നുന്താന്ന് അതിന് പേര് പറയാം.
नुंदा,
നമ്മളെ പശുവിൻ്റെ ചാണകം ഉണ്ടല്ലോ, ആ ചാണകം കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇവിടെ വളരെയധികം തണുപ്പ് ക്ലൈമറ്റാണ്. ഈ തണുപ്പ് ക്ലൈമറ്റിന് ഇവർ ഈ വലിയ കോലുമേതാ, ഇങ്ങനത്തെ കോലുമേ ആ
इसको Bengali में पटकटी कहते हैं और ये इसको बंगला में पटकटी कहते हैं इसको।
ക്യാ പോലാ, ആ ബംഗള ഭാഷയിൽ പട്കട്ടി എന്നാ പറയാ കേട്ടോ.
हाँ, बांग्ला में पटकटी। और ये है गोबर, गाय का गोबर।
ഗവർ ആ ആ
हाँ, गाय का गोबर मतलब छान के अच्छा से पटकटी के ऊपर लगाया जाता है, इसे नूना बनता है, नुंदा बनता है।
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ ആ ആ ആ ഓക്കെ അയ്യോ.
और इसमें खाना पकाया जाता है। सुखाने के बाद एक जलने का लायक हो जाता है, उसके बाद खाना पकाया जाता है।
അപ്പോൾ ഇത് എന്താ നമ്മൾ അടുപ്പിൽ വെക്കാനൊക്കെ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെക്കാൻ എന്താ നമ്മളിപ്പോൾ വിറകൊക്കെ ഉപയോഗിക്കൂലേ എന്നതുപോലെ അവർ പശുവിൻ്റെ ചാണകം എടുത്തിട്ട് എന്താണ് ഈ കാലുമ ഇതുമ്മ നാട്ടിയിട്ട് അതുമ്മ വെക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ ഉണക്കും അവർ. എന്നിട്ട് അവർ ചൂടാക്കും, അതുപോലെ അടുപ്പിലൊക്കെ വെക്കും. എന്താ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വിറകായിട്ട് അവർ ഇത് ഉപയോഗിക്കും. അത് വെസ്റ്റ് ബംഗാളിലെ ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ ക്യാ പോലെ
कोयला का काम हो जाता है इसमें, मतलब कोयला जो होता है ना, उसका जो आग होता है उस मतलब इसमें से वो हो जाता है, मतलब काम।
ആയോ? ആ ആ अंदर में
उससे भी आग जलता है, इससे भी आग जलता है। ठीक है, वही कह रहा हूँ।
हाँ, समझना।
उसमें भी खाना पकाया जाता है, इसमें से भी खाना पकाया जाता है।
അയ്യോ. അപ്പോൾ ഓൻ എന്താ പറയണ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി.
मतलब आग जलाने का काम हो जाता है इसमें।
ആ ആ ആ അയ്യോ. അപ്പോൾ വിറകിനൊക്കെ ഉപയോഗിക്കുന്ന ഇത് പറയണത് കേട്ടോ. പിന്നെ അതുപോലെ ഭയങ്കര തണുപ്പാണ്, തണുപ്പ് ക്ലൈമറ്റാണ് ഇവിടെ. അപ്പോൾ ആ തണുപ്പിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. എല്ലാ വീടുകളിലും ഇത് ലഭ്യമാണ് കേട്ടോ, ഉണ്ടാകും. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമേ. ഇവിടെ നമ്മളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളെ ആളുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെയധികം സന്തോഷം.